മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ അർബൺ കോ-ഓപറേറ്റീവ് ബാങ്കിന്റെ വിവിധ അവാർഡ് വിതരണം നടന്നു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് ബാങ്ക് നൽകി വരുന്ന പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ സ്മാരക എൻഡോവ്മെന്റും തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ സർക്കാർ വിദ്യാലയങ്ങൾക്ക് പി പി അബ്ദുള്ളക്കുട്ടി സ്മാരക അവാർഡ് വിതരണം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ ഇ ജയൻ അധ്യക്ഷനായി. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് കുറെ കൂടി താഴെത്തട്ടിൽ കാർഷിക മേഖലയിൽ കൂടി ശ്രദ്ധ പതിപ്പിക്കാൻ ആ കാലത്ത്, കാരണം കാർഷിക ബാങ്ക് വരുന്നതിന് മുമ്പ് കർഷകർക്ക് നല്ല രീതിയിൽ ലോൺ കൊടുക്കുന്ന സിസ്റ്റം. അപ്പോൾ ഏറ്റവും അടിസ്ഥാന വർഗത്തിന് ബാങ്കിങ് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ പരിചയപ്പെടുത്തുകയും അവരെ സഹായിക്കുകയും ചെയ്ത അർബൻ ബാങ്കിന്റെ പ്രവർത്തനം ഇന്ന് സംസ്ഥാനത്ത് തന്നെ രണ്ടാം സ്ഥാനത്തെത്തി എന്നറിഞ്ഞതിലെ സന്തോഷം രേഖപ്പെടുത്തുന്നതാണ്. വലിയൊരു നേട്ടം.
തിരൂർ block panchayat president advocate U Zainuddin, നഗരസഭാ vice chairman P Ramankutty, C E O K P Suresh, chamber of commerce president P A Bava എന്നിവർ സംസാരിച്ചു. ബാങ്ക് വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ദിനേശ് പൂക്കയിൽ സ്വാഗതവും ഡയറക്ടർ അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.